ആദ്യകാല മലയാള സിനിമകളിലെ അനിവാര്യമായ ശബ്ദ സാന്നിധ്യമായിരുന്നു പാലാ തങ്കം. ഗായികയായും ഡബ്ബിംഗ് ആർട്ടിസ്റ്റായും തിളങ്ങിയ പാലാ തങ്കം നിരവധി സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. 15-ാമത്തെ വയസ്സിൽ ആലുവ അജന്ത സ്റ്റുഡിയോ ഉടമ ആലപ്പി വിൻസെന്റിന്റെ കെടാവിളക്ക് എന്ന ചിത്രത്തിൽ താരകമലരുകൾ വാടി താഴത്തു നിഴലുകൾ മൂടി എന്ന ഗാനം പാടിക്കൊണ്ടായിരുന്നു പാലാ തങ്കം മലയാള സിനിമയിലേക്ക് കടന്നുവന്നത്. ചെന്നൈയിലായിരുന്നു റെക്കോർഡിംഗ്. തുടർന്ന് നിരവധി സിനിമകൾക്കും നാടകങ്ങൾക്കും പാടി. cinema അഭിനയത്തിലേക്കുള്ള ആദ്യ കാൽവയ്പും കെടാവിളക്കിലായിരുന്നു. ഈ സിനിമയിലെ വിളക്കു കത്തിക്കുന്ന സീനിൽ തിരിതെളിച്ചുകൊണ്ടായിരുന്നു തങ്കത്തിന്റെ പ്രവേശം. നായികാ കഥാപാത്രങ്ങൾ, കുട്ടികൾ, വയസ്സായ സ്ത്രീകൾ, പക്ഷിമൃഗാദികൾ തുടങ്ങി ചില ചിത്രങ്ങളിലെ ഒരു സീനിലെ മൂന്നും നാലും കഥാപാത്രങ്ങൾക്കുവരെ അവർ ശബ്ദം നൽകി. 1963-ൽ പുറത്തിറങ്ങിയ റബേക്ക എന്ന ചിത്രത്തിൽ നായകനായിരുന്ന സത്യന്റെ അമ്മവേഷത്തിലാണ് പാലാ തങ്കം അഭിനയിച്ചത്. ഇതേ ചിത്രത്തിൽ BS സരോജയ്ക്കും ഗ്രേസിക്കും ശബ്ദം നൽകിയതും തങ്കമായിരുന്നു. 1971-ൽ പുറത്തിറങ്ങിയ ബോബനും മോളിയും എന്ന സിനിമയിൽ ബേബി സുമതിക്കും മാസ്റ്റർ ശേഖറിനും ശബ്ദം നൽകിയതോടെ തമിഴ്, തെലുങ്ക്, ഹിന്ദി സിനിമകളിലും അവസരങ്ങൾ കിട്ടി. കോട്ടയം വേളൂർ തിരുവാതുക്കൽ ശരത്ചന്ദ്രഭവനിൽ കുഞ്ഞുക്കുട്ടൻ ലക്ഷ്മിക്കുട്ടി ദമ്പതികളുടെ മകളായി 1941 ഫെബ്രുവരി 26-നാണ് പാലാ തങ്കം എന്ന രാധാമണി ജനിച്ചത്. കുട്ടിക്കാലം മുതൽ കലാരംഗത്ത് സജീവമായ രാധാമണി പിന്നീട് കലാരംഗത്ത് പാലാ തങ്കം എന്ന പേരിൽ അറിയപ്പെടുകയായിരുന്നു. ഏഴാം തരം വരെ മാത്രം പഠിച്ചിട്ടുള്ള പാലാ തങ്കം 10 വയസ്സു മുതൽ സംഗീത പഠനത്തിൽ ശ്രദ്ധയൂന്നി. പാലായിലെ പള്ളികളിലെയും അമ്പലങ്ങളിലെയും ഏകാംഗ നാടകങ്ങളിലൂടെയായിരുന്നു നാടകരംഗത്തേക്കുള്ള കടന്നുവരവ്. അക്കാലത്ത് അവിടെയുള്ള നാടകങ്ങളിലെ പ്രധാന കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് തങ്കമായിരുന്നു. NN പിള്ളയുടെ മൗലികാവകാശം എന്ന നാടകത്തിൽ NN പിള്ളയുടെയും കല്യാണിക്കുട്ടിയുടെയും മകളായി അഭിനയിച്ചാണ് പ്രൊഫഷണൽ നാടകരംഗത്തേക്ക് കടന്നുവന്നത്. വിശ്വകേരള കലാസമിതി, ചങ്ങനാശ്ശേരി ഗീത, പൊൻകുന്നം വർക്കിയുടെ കേരള തിയേറ്റേഴ്സ് എന്നിവിടങ്ങളിലും തുടർന്ന് KPACയിലും എത്തി. ശരശയ്യയാണ് KPACയിൽ അഭിനയിച്ച ആദ്യ നാടകം. KP Ummer, Sulochana, Adoor Bhavani എന്നിവരോടൊപ്പവും KPACയുടെ പഴയ നാടകങ്ങളിൽ KS ജോർജിനോടൊപ്പവും അഭിനയിച്ചിട്ടുണ്ട്. അന്വേഷണം എന്ന സിനിമയ്ക്കു വേണ്ടി S ജാനകിക്കൊപ്പം പാടി. ശാരദ, സത്യൻ, രാഗിണി തുടങ്ങിയവരുടെ അമ്മയായി അഭിനയിച്ചിട്ടുമുണ്ട്. അന്യഭാഷാ സിനിമകളടക്കം നിരവധി സിനിമകളിലെ കഥാപാത്രങ്ങൾക്ക് പാലാ തങ്കം ശബ്ദം നൽകി. കേരള പോലീസിൽ SI ആയിരുന്ന ശ്രീധരൻ തമ്പിയാണ് തങ്കത്തിന്റെ ഭർത്താവ്. 2013 സെപ്റ്റംബർ മുതൽ പത്തനാപുരത്തെ ഗാന്ധി ഭവനിൽ അന്തേവാസിയായിരുന്ന പാലാ തങ്കം 2021 ജനുവരി 10-നാണ് അന്തരിച്ചത്.